ഹലോ കൂട്ടുകാർ, നമസ്കാരം. അപ്പോൾ ഓസ്ട്രേലിയ മലയാളം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു മൂവി റിവ്യൂ ആണ്. ആ, ശരിക്കും പറഞ്ഞാൽ മലയാളത്തിന് തന്നെ ബ്രഹ്മാണ്ഡ ചിത്രം എന്ന് പറയുന്ന Empuraan ന്റെ ഫസ്റ്റ് ഷോ, ഓസ്ട്രേലിയയിലെ ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഞാനുള്ളത് ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റിലെ ടൗൺസിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. അപ്പോൾ ഇവിടുത്തെ ആദ്യത്തെ ഷോ രണ്ടരയ്ക്കാണ് കേട്ടോ. അപ്പം രണ്ടരയ്ക്കത്തെ ഷോ കാണാൻ വേണ്ടി ഞാനും അനന്തപ്പനോട് വന്നിരിക്കുകയാണ്. അപ്പം മൂവി കണ്ടിട്ട് ഓസ്ട്രേലിയയിലെ മലയാളികളുടെ പ്രതികരണം എന്നാന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചേട്ടാ, മൂവി എങ്ങനെയുണ്ടായിരുന്നു?
എന്നാണ്?
മൂവി എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി. മോഹൻലാൽ പൊളിക്കുമല്ലേ?
മലയാളം പൊളിക്കുകയല്ലേ?
പിന്നല്ല, അടിപൊളി മൂവിയാണ്.
പറഞ്ഞ ഡീറ്റെയിൽ ആയിട്ട്. ആ അതെ, ആ
വൺ ടൈബിൾ വാച്ചബിൾ ആണ്. നല്ല മൂവിയാണ്. ക്യാമറ വർക്ക് ഏറ്റവും നല്ലതാണ്.
ആ Suspense എങ്ങനെയുണ്ടായിരുന്നു?
Music and everything is very good. Suspense okay, it's all right.
Okay, ഒരു ഔട്ട് ഓഫ് ടെൻ എത്ര പറയാം?
Okay. പിന്നെ ഒരു seven eight seven to eight പറയാം.
to eight ആറ് പറയാം.
മോഹൻലാൽ അടിപൊളിയാണ്.
ഓക്കെ, ആറാടുകയാണ്.
മോഹൻലാൽ ആറാടുകയാണ്.
Okay, thank you.
Thank you.
Okay ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ടായിരുന്നു?
മൂവി ഇതുപോലെ സംഭവിക്കാതിരിക്കട്ടെ.
ആണല്ലേ? മൂവി എങ്ങനെയുണ്ടായിരുന്നു? നല്ല മൂവിയായിരുന്നോ ചേട്ടാ? മൂവി എങ്ങനെയുണ്ടായിരുന്നു? മൂവി എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി. ചേട്ടാ, മൂവി എങ്ങനെയുണ്ടായിരുന്നു?
ഒന്നും പറയാനില്ല. ഒരു മോളിവുഡ് ബോളിവുഡ് ഹോളിവുഡ് ഫ്യൂഷൻ പടം. ഇത് പക്ക ഒരു ഡയറക്ടർ മൂവി.
അടിപൊളിയായിരുന്നല്ലേ? ആണല്ലേ?
മോഹൻലാൽ മൂവി എന്നതിനേക്കാൾ ഉപരി ഒരു പക്ക ഡയറക്ടോറിയൽ മൂവി.
ആ അതെ, ഈ നമ്മൾ ഇത്രയും നാളും കാത്തിരുന്നതിനൊരു ആണല്ലേ?
മലയാളത്തിൽ അഭിമാനിക്കാം. തകർത്തു, അടിപൊളി. തേർഡ് പാർട്ടിന് waiting.
Waiting. Thank you, thank you. ഒന്ന് പറയാം അജാ, എങ്ങനെയുണ്ടായിരുന്നു മൂവി?
കുഴപ്പമില്ല, നല്ല മൂവിയായിരുന്നു.
ഏ ഒരു ഒരു ഔട്ട് ഓഫ് ടെൻ എത്ര പറയാം?
ഓ കണ്ടിരി. ആ ഒരു സെവൻ കൊടുക്കാം ഔട്ട് ഓഫ് ടെൻ.
സെവൻ കൊടുക്കാം അല്ലേ? അനുഭവ അനുഭവ ഞങ്ങളെല്ലാവരും കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു മൂവി?
അടിപൊളി.
അടിപൊളിയായിരുന്നോ? ഇഷ്ടപ്പെട്ടോ?
ആ.
ഫൈറ്റൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഫൈറ്റൊക്കെ കിടിലനായിരുന്നു.
ലാലേട്ടൻ എങ്ങനെയുണ്ട്? തകർത്തോ?
ആ ആ.
ഏ അടിപൊളി. ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു മൂവി?
സൂപ്പർ പടം.
ആണല്ലേ?
ആ,
മൊത്തത്തിൽ എങ്ങനെയാ മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി അടിപൊളി.
ഏ എങ്ങനെയുണ്ടായിരുന്നു മൂവി?
കുഴപ്പമില്ല, നല്ല മൂവിയായിരുന്നു.
ഒരു ഔട്ട് ഓഫ് ടെൻ എത്ര പറ- എത്ര കൊടുക്കാം?
Seven point five.
Seven point five. Okay, thank you. Movie എങ്ങനെയുണ്ടെന്ന് പറയാം. പിന്നപ്പാ പിന്നപ്പാ you like it?
It's alright, not bad.
Not bad.
കുഴപ്പമില്ല, നല്ല.
ഒരു ഔട്ട് ഓഫ് ടെൻ എത്ര പറയാം?
ഔട്ട് ഓഫ് ടെൻ ഒരു സെവൻ.
ആ സെവൻ. എങ്ങനെയുണ്ടോ മൂവി?
Six six.
Six.
ഹൈപ്പിന് പോരാ, ഹൈപ്പിന് പോരാ.
മേക്കിംഗ് ഹൈപ്പിന് പോരല്ല, അത്ര അങ്ങ് പോരാ. ഓക്കെ, മൂവി എങ്ങനെയുണ്ടെന്ന് പറയാമോ പ്ലീസ്? ഏ വാ, റെഡി. ഏ നല്ല മൂവി ആയിരുന്നോ? മേക്കിംഗ് എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, അടിപൊളി.
സസ്പെൻസ് എങ്ങനെയുണ്ടായിരുന്നു? പൊളി സാധനം അല്ലേ? Thank you. Movie എങ്ങനെയുണ്ടെന്ന് പറയാമോ? എക്സ്ക്യൂസ് മീ, ഒന്ന് പറയാമോ? ഏ it was great. You like it? Okay, thank you. അപ്പോൾ കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ മൂവി കണ്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ആ, ഓസ്ട്രേലിയയിലെ മലയാളികളുടെ പ്രതികരണം നിങ്ങൾ കണ്ടു. ഒരു six to seven out of ten ആണ് കേട്ടോ ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ പറയണത്. അപ്പം പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.